നമ്മളിപ്പോൾ ദമാസ്കസിലെ ഹനവീം ടെർമിനലിലാണ് കേട്ടോ. ദേ കാണാം. ഇവിടുന്ന് നമ്മൾ എവിടെ പോവാ? എവിടെ പോവാ സിബി? നമ്മൾ ടെലവീവിന് പോവാണ്. അവിടെ ബിഗ് ചേച്ചി ഉണ്ട്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. നമ്മളങ്ങനെ ടെലവീവിലെ തഹാനയിലെത്തിട്ടോ. ഇവിടുന്ന് നമ്മൾ സെന്റ് പീറ്റേഴ്സ് ചർച്ചിലേക്കാട്ടോ പോകുന്നത്. അങ്ങനെ ടാക്സി കയറി കേട്ടോ.
I know you told your friend you're not okay. And tell me what's wrong and why you never said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away. As you fade away.
Yeah, I'm about to fade away. 'Cause every time I wake up I feel like it's Monday. Something's going wrong with all the chemicals up in my brain.
ശരിയാ, ഈ തോരണമൊക്കെ കണ്ടിട്ട് സത്യം കേട്ടോ.
സാരിയൊക്കെ എടുത്ത ആൾക്കാർ വന്നിട്ടുണ്ട്.
ദേവാലയത്തിനുള്ളിലേക്ക് കയറുമ്പോൾ ഒരു വ്യൂ ആണ് കേട്ടോ. കൊള്ളാം. അമ്പോ, നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. എന്റെ പൊന്നെ. എന്നെ എടുക്കാൻ പോവാ.
കഴിയുന്ന നമ്മുടെ നാട്ടിലെ പോലെ കൊടയൊക്കെ ആയിട്ട് കഴിയുന്ന.
ഓക്കെ, പോയിട്ട് വാ, ഞാൻ പോയി എടുക്കാം. കഴിഞ്ഞിന്റെ നേർച്ച. ഓക്കെ, ഇതിന്റെ പകുതി ഞാൻ സിമിക്ക് കൊടുത്തോളാം. ഇത് നിൽക്കുന്നു നടി. ഇനി ഇവിടുന്നുണ്ടല്ലോ പിതാവിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ.
Dear friends, we are very happy this evening. His Beatitude Cardinal Pizzaballa is with us. So we As we begin this festal Mass, festal Pontifical Mass, His Beatitude will begin the celebration by lighting the lamp.
That I have greatly sinned in my thoughts and in my words, in what I have done.
അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം.
And all of you. So, the reading of the Gospel that has been proclaimed.
മാനസങ്ങളിൽ പൂജയാ. കാണാൻ കൊതിച്ചെന്നാൽ കൂടെ വസിക്കും, കൂട്ടം പിരിഞ്ഞാലോ തേടി വരും.
Mass is ended.
Thanks be to God.
പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുവാനും ഞങ്ങളെ സന്നദ്ധരാക്കണമേ. ആമേൻ.
ഇത് മറ്റേ രാമായണ ബാൻഡല്ലേ? ബാൻഡല്ലേ? ഇത് നമ്മുടെ സ്നേഹവിരുന്നാണ് കേട്ടോ. Thank you. ഇത് കുഞ്ഞിഞ്ഞ ഒരു സാലഡ്. ആഫ്റ്റർ അരെ വാ, എൻ്റെ പൊന്നേ, എന്തൊരു സ്മെല്ലാന്നറിയാമോ? സൂപ്പർ സ്മെല്ലാ.
ആണോ?
അങ്ങനെ നമ്മുടെ ഇന്നത്തെ സെന്റ് സെബാസ്റ്റ്യൻ്റെ പെരുന്നാളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മളിനി തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ബസ്സൊന്നും ഉണ്ടാവത്തില്ല. അപ്പം നമ്മൾ ഇങ്ങോട്ട് വന്ന പോലെ തന്നെ ഷെറോട്ടിനാട്ടോ തിരിച്ചു പോകണത്. ഇവിടുന്ന് നമ്മൾ ടെലവീവ് വരെ ഷെറോട്ടിന് പോകും. എന്നിട്ട് അവിടുന്ന് ജെറുസലേമിലേക്ക് ഡയറക്റ്റ് ഷെറോട്ടിന് പോകും കേട്ടോ. നല്ല അടിപൊളി വ്യൂ. അപ്പം ഇനി എൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.